റോയ് കൃഷ്ണ Fijian international, Indian super ലീഗിലെ one of the most successful and most experienced foreign player. പുള്ളി ഇന്ത്യൻ വംശജൻ കൂടിയാണ്, ഫിജിയൻ ഇന്റർനാഷണൽ ആണെങ്കിലും. പുള്ളി ഇന്ത്യൻ സൂപ്പർ ലീഗിലെ നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച് വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പം ബ- ബംഗളൂരുവിന് വേണ്ടി കളിക്കുമ്പോൾ വളരെ മികച്ച പ്രകടനമായിരുന്നു. മോഹൻ ബഗാന് വേണ്ടി കളിക്കുമ്പോഴും എ ടി കെക്ക് വേണ്ടി കളിക്കുമ്പോഴും സമാനതകളില്ലാത്ത വിധം കിടിലം പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. ഒടുവിൽ അദ്ദേഹം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളെ സ്വന്തമാക്കുന്ന സെർജിയോ ലൊബേരയുടെ ഒഡീഷ എഫ് സിയിലെത്തി. അവിടെയും വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരുന്നതാണ്. നിർഭാഗ്യവശാൽ ഈ സീസണിൽ ഇനി റോയ് കൃഷ്ണയുടെ കളി കാണാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഹൈദരാബാദ് എഫ് സിക്കെതിരെയുള്ള മത്സരത്തിനിടയിൽ അദ്ദേഹത്തിന് എ സി എൽ ഇഞ്ചുറി വന്നിട്ടുണ്ട്. ഗ്രേഡ് ത്രീ കാറ്റഗറിയിലുള്ള ഇഞ്ചുറി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഗുരുതരമാണ്. സോ അദ്ദേഹത്തിന് ഈ ഒരു സീസണിൽ ഹ- ഇനി ഒഡീഷ എഫ് സിക്ക് വേണ്ടി കളിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് പകരം ഒരു റീപ്ലേസ്മെന്റിനെ ഒഡീഷ കൊണ്ടുവരുന്നതായിരിക്കും. അതായത് റോയ് കൃഷ്ണ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈ സീസണിൽ ഇനി കളിക്കില്ല.